ഇന്നത്തെ കാലത്ത് കുഞ്ചന്നമ്പ്യാർക്ക് പോലും കേരളത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് നടൻ അലൻസിയർ. ഒരു നർമ്മം പറയാനാകുന്നില്ല, ഒരു സത്യം പോലും പറയാനാകുന്നില്ല. ഒരു നർമ്മം പോലും പറയാനാകാതെ പല സാഹിത്യകാരന്മാരും എഴുത്തുകൾ നിർത്തുകയാണ്. ചലച്ചിത്രകാരന്മാർ ചലച്ചിത്രം ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. കാരണം നാവടക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സമൂഹത്തിന് മുൻപിൽ നാവടക്കി ജീവിച്ചോളാം എന്ന് പറഞ്ഞ് അവർ കീഴടങ്ങുകയാണ്. അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ കയറി വെടിവെച്ച് കൊന്നുകളയും, ആ അവസ്ഥയാണ്, അലൻസിയർ പ്രതികരിച്ചു. മായാവനത്തിന്റെ പ്രൊമോഷൻ വേളയിലായിരുന്നു ഇത്തരം പ്രതികരണങ്ങൾ. ബോഡി ഷേമിങ്ങിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ കമന്റ് പറഞ്ഞുകൂടാ? ഓസ്കാർ അവാർഡിൽ നമുക്ക് കിട്ടുന്നത് ഒരു മനുഷ്യന്റെ കറുത്ത രൂപത്തിലുള്ള മെക്സിക്കൻ പ്രതിമ. അത് വെറും പ്രതിമ മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ബഹുമാനിക്കൂ, അപമാനിക്കരുത് എന്ന് മാത്രമാണ് ഞാൻ അന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രൻസ് ചേട്ടനെ എത്ര അപമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കൊടക്കമ്പി എന്നാണ് മാധ്യമങ്ങൾ വിളിച്ചത്. അത് ബോഡി ഷേമിംഗ് അല്ലേ? കറുത്തുരുണ്ടിരിക്കുന്നു എന്ന് മുൻപ് പറഞ്ഞ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു നടൻ. കലോത്സവ സമാപന വേദിയിൽ മമ്മൂക്ക സിഗരറ്റിനെ കുറിച്ച് പറഞ്ഞതും ദുർവ്യാഖ്യാനം ചെയ്തു. നർമ്മം പോലും പറയാൻ അവസരമില്ലാത്ത കാലമാണ്. പറയുന്നത് വേറെ രീതിയിലാണ് എടുക്കുന്നത്. രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയുമ്പോൾ എൻ്റെ ഭാര്യയെ കൊണ്ട് മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ. കാരണം അവളാണ് എല്ലാം കേൾക്കേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞാൽ അത് അവിടെ കളയും. പക്ഷേ ഇതെല്ലാം ഏൽക്കുന്നത് വീട്ടിലിരിക്കുന്നവർക്കാണ്. അതുകൊണ്ട് ഭാര്യയാണ് സങ്കടപ്പെടുന്നത്, അവളാണ് വിഷമിക്കുന്നത്. ഞാൻ സ്ത്രീകളെ ആക്ഷേപിച്ചിട്ടില്ല. അവരെ ഉപഭോഗ വസ്തുവാക്കരുതെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അവാർഡ് വാങ്ങിയപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. പ്രതിമ കിട്ടിയാൽ എന്നല്ല, ശരീരം കിട്ടിയാൽ പോലും ഞാൻ പ്രകോപിതനാകുന്നില്ല എന്നും അലൻസിയർ പറയുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.